ഈ ഒരു സ്ഥലത്ത് അഹമ്മദ് അലി മദനിയെ പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തോടൊപ്പം സൗദി അറേബ്യയിലേക്ക് നടത്തിയ യാത്ര, കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറവ് ഞാനാണ്. പക്ഷേ എനിക്ക് വരെ ക്ഷീണം അനുഭവപ്പെട്ട യാത്ര, ഉറക്കമില്ല, കിലോമീ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സൗദി അറേബ്യയിലെ മുഴുവൻ പ്രദേശങ്ങളും കവർ ചെയ്തുകൊണ്ടുള്ള യാത്ര. ഒരു ദിവസം വൈകുന്നേരം പോയി രാത്രി ഒരു മണിക്ക് ആരംഭിച്ച പരിപാടി സുബഹി നമസ്കാരത്തോടുകൂടി തീർന്ന് തിരിച്ച് നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് എത്തി. ABDURAHIMAN SALAFI പറഞ്ഞു, സാർ ഇനി നമുക്ക് കുറച്ചേരം കിടന്നൂടെ? അങ്ങനെ കിടക്ക, എട്ടര മണിക്കല്ലേ നമുക്ക് മറ്റേ അപ്പോയിന്റ്മെന്റ്, അതിന് പോണ്ടേ, ഇപ്പൊ എട്ട് മണിയായില്ലേ, ഇനി എന്ത് കിടക്കാനാണ്? അഹമ്മദ് മദനി ചോദിക്കുകയാണ്. ആ മനുഷ്യൻ ഒരു യോഗത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ സംസാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ അരീക്കോട്ടുകാരനായ ഒരു ബുദ്ധിജീവി അദ്ദേഹത്തിന്റെ അരികിൽ ചെന്നിട്ട് ഈ വിഷയം ഇങ്ങനെ തർക്കിക്കുകയാണ്, എങ്ങനെയാണ് ശിർക്കാകുക, എങ്ങനെയാണ് ശിർക്കാകുക? അഹമ്മദ് മദനി ആയത്തുകൾ ഓതിക്കൊടുത്തു, എല്ലാ തൗഹീദിന്റെ ആയത്തുകളും ഓതി. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ വീണ്ടും ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓതിയ ആയത്തൊക്കെ വിടും, അനക്ക് തെളിവിതൊന്നും മതിയാകുന്നില്ലല്ലോ, ഇനി എന്റെ വാദം ഞാൻ അംഗീകരിക്കണമെങ്കിൽ ഈ ഖുർആനില്ലേ, ലോകത്ത് മുഴുവൻ നടന്നിട്ട് ആ ഖുർആന്റെ ഒന്നാമത്തെ പേജ് ഫാത്തിഹ ചീന്തിയിട്ടിട്, എന്നാ ഇജ്ജ് പറയണേ ഞാൻ അംഗീകരിക്കാം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ കാലത്തോളം ജിന്നിനോടുള്ള തട്ടം ശിർക്ക് തന്നെയാണ്. ആ പോരാട്ടം കണ്ട് ഭയപ്പെട്ടു ഈ ആളുകൾ. ഇപ്പോഴോ ഛിന്ന ഭിന്നമായി, ഒരാളുമില്ല.